Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി bottle art video ആയിട്ടാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് ഇതുവരെ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ബോട്ടിൽ ആർട്ടിനായിട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം മസ്റ്റ് ആയിട്ടൊരു മെയിനായിട്ടുള്ളൊരു ബോട്ടിൽ വേണം. ഇതെന്ന് പറയുന്നത് ഞാൻ അന്ന് ഒരു bottle art ചെയ്തിട്ട് പാളിപ്പോയിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടത് അക്രിലിക് പെയിൻറ്റ് വേണം. പിന്നെ ബ്രഷ് വേണം ഗൈസ്. ഇതിനകത്താണ് ഞാൻ ബ്രഷൊക്കെ ഇട്ട് വെക്കാറ്. പെയിൻറ്റിങ് ബ്രഷ് വേണം. അതേപോലെ എന്താ പറയുക, കുറച്ച് കുറച്ച് മുത്തും കാര്യങ്ങളൊക്കെ അത് ഇതിനകത്തുള്ളതാണ്. പിന്നെ വേണ്ടത് ഒരു 2 കളർ പേപ്പർ വേണം കേട്ടോ. രണ്ടെണ്ണം മതി, 2 കളർ പേപ്പർ. അയ്യോ. പിന്നെ ഒരു പശ വേണം. പിന്നെ ഒരു കത്രിക വേണം. ഒരു കാര്യം മിസ്സായിപ്പോയി ഗൈസ്, ഞാൻ എടുത്തിട്ട് വരാം. ഞാൻ പോയിട്ട് ഇങ്ങനെ ഒരു തർപ്പണം കിട്ടിയിട്ട് വന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ തലേന്ന് ഊരി പോവും. പിന്നെ ഞാൻ എടുക്കാൻ മറന്ന 2 സാധനങ്ങളുണ്ട്. ഒന്ന്, നമുക്കൊരു വട്ടം വരയ്ക്കാനായിട്ടൊരു സാധനം വേണം. ഇത്രയും വട്ടം വേണ്ടുള്ളൂ. അതിന് ഞാനൊരു ബാമിൻ്റെ ഒരു സംഭവം എടുത്തതാണ്, ഒരു ഡബ്ബ. പിന്നെ നമുക്ക് വേണ്ടത്, ഇത് ഞാൻ വെറുതെ എടുത്തതാണ്, എന്തെങ്കിലും ഒരു ആവശ്യം എന്തെങ്കിലും വെറുതെ അവിടേക്കൂടെയൊക്കെ വെക്കണമെങ്കിൽ എടുത്തതാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. ഇതാണ് സാധനം. നമ്മൾ പിസ്തത്തോട് കളറടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇതാ, ഒന്ന് റെഡ് കളറിൽ ഗ്രീൻ ഡോട്ട് വന്നിട്ടുള്ളതാണ്. ഒന്ന് ബ്ലൂയിൽ റെഡ് ഡോട്ട്, ഈ കാണുന്നില്ല ഗൈസ്, ഒന്ന് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ട് കാണിച്ചു തരാം. ആ, ബ്ലൂയിൽ റെഡ് ഡോട്ട് വന്നിട്ടുള്ളത്. ഒന്നിതാ ഗ്രീനിൽ യെല്ലോ ഡോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഈ കുപ്പിയും ഞാൻ ഇതേപോലെ ചെയ്തെടുത്തതാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെന്തോ ഒരു കുപ്പീൻ്റെ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ വരൂലേ, വെള്ളം വെച്ചിട്ടുള്ള എന്തോ ഒരു സംഭവമായിരുന്നു. അതിൽ പൊട്ടിയപ്പോൾ പേപ്പർ ഒട്ടിച്ചിട്ട് ഇതേപോലെ ആക്കിയെടുത്തതാണ് കേട്ടോ. അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. ആദ്യം തന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ബോട്ടിൽ ഫുള്ളായിട്ട് പെയിൻ്റ് അടിച്ച് കവർ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് കുറച്ചേ പെയിൻറ്റ് ചെയ്യാനുള്ളൂ, അതുകൊണ്ട് ഞാൻ ബ്രഷ് വെച്ചിട്ട് തന്നെയാണ് പെയിൻറ്റ് ചെയ്യുന്നത്. ഒരു കുപ്പി ഫുൾ പെയിൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ സ്പോഞ്ച് വെച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഞാൻ സ്പോഞ്ച് വെച്ചാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവിടെ ഇവിടെയൊക്കെ പോയതുകൊണ്ട് ഇപ്പം ബ്രഷ് വെച്ച് ചെയ്യാം. ഞാൻ എടുക്കുന്നത് ബ്ലാക്ക് കളർ തന്നെയാണ് കേട്ടോ. ചെറിയ ചുമേൻ്റെ കുഴപ്പമുണ്ട്. അപ്പം നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ശരിക്കും കാണുന്നുണ്ടോ അറിയില്ല, ഞാൻ ലോങ്ങിൻ്റെ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ, അയ്യോ കട്ട പിടിച്ചോന്നറിയില്ല ഗൈസ്, നോക്കട്ടെ. ആ ഇല്ല ഗൈസ്, കുഴപ്പമൊന്നുമില്ല, കാണാം. അപ്പം നമുക്ക് ഈ പോയടത്തൊക്കെ ഇത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഈ ഒരു ഞാനിവിടെ പേപ്പർ ബോൾസ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു ഭാഗത്ത് മാത്രമേ ഞാൻ കവർ ചെയ്യുന്നുള്ളൂ കേട്ടോ. കുറച്ചേ പെയിൻറ്റ് വേണ്ടി വരുള്ളൂ, അതുകൊണ്ട് കുറച്ച് മണ്ണാമ്പലെല്ലാം അവിടെ ഇവിടെ ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് പെയിൻറ്റ് ചെയ്ത് കവർ ചെയ്യാം. അയ്യോ, പെയിന്റ് ആയി ഗൈസ്. ഏകദേശം കുഴപ്പമില്ലാത്ത വിധത്തിൽ ഞാൻ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിലും കൂടെ നമുക്ക് ഈ പേപ്പർ ഒട്ടിച്ചൊരു ഭാഗമുണ്ട്, ഇവിടെയും കൂടെ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. രണ്ടും പെയിൻ്റ് ആയി ഗൈസ്. അപ്പോൾ ഞങ്ങൾക്ക് എന്റെ ഫുള്ളായിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ. പെയിൻ്റായി ഗൈസ്. ഗൈസ്, നമ്മൾ ഫുൾ പെയിൻറ്റ് ചെയ്തപ്പോഴുള്ളൊരു കുപ്പിയുടെ ഔട്ട്ഫിറ്റ്. കൈക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ പെയിൻ്റ് ആവേണ്ടതാ. ഒരു സ്ഥലത്ത് പോലും പെയിൻ്റ് ഇല്ലാതെ ഞാൻ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണിപ്പോൾ എന്റെ ശരിക്കുള്ളത്. അപ്പോൾ ഇനി അത് ഉണങ്ങി കഴിഞ്ഞിട്ട് കാണാം. കുപ്പി ആ സമയം പോലെ അവിടെ നിന്ന് ഉണങ്ങട്ടെ. അതിന് മുന്നേ നമുക്ക് ആ ഉണങ്ങുന്ന സമയം കൊണ്ട് കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാം. അതിന്റെ മുകളിൽ വെക്കാൻ തന്നെയാണ് കേട്ടോ. ഒരു പേപ്പർ, ഒരു ഓറഞ്ച് കളർ പേപ്പറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ബ്ലാക്കിന് നല്ല കോമ്പിനേഷൻ ആയിക്കോട്ടെ വെച്ചിട്ട്. അയ്യോ, നേരെ വെക്കുന്നില്ല. നമുക്കിതൊന്ന് തിരിച്ച് മടക്കി കൊടുക്കാം.
അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. എല്ലാവരും നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ, എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്കിനി ഒരു ഇതിന് വേണ്ടി നമ്മൾ നേരത്തെ എടുത്തില്ലേ ബാമിന്റെ ഇത്, അത് സർക്കിൾ ചെയ്ത് വെച്ച് കൊടുക്കാം. ഞാൻ വരച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഞാൻ പെൻസിൽ എടുക്കാൻ മറന്നു, എടുത്തിട്ട് വരാം. ഞാൻ കുഞ്ഞു പെൻസിൽ എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു ഈ പേപ്പർ മൊത്തം എടുത്ത് കൊടുക്കാം, വരച്ചു കൊടുക്കാം. അപ്പം ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഇതിലാണ് ഞാൻ വരച്ചിട്ടുള്ളത്, ഈ ഒരു ഇത്രയും ഒരു വലുപ്പത്തിൽ വരച്ചിട്ടുള്ളത്. അപ്പോൾ അതേപോലെ നമുക്ക് ഒന്ന് ഫുൾ വരച്ച് മുറിച്ചെടുക്കാം. ഇത് നിൽക്കുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഫുൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ചെടുക്കാം. ഇനി ഇതിനകത്ത് മാത്രമല്ല, ഇതിനകത്ത് കൂടെ എടുക്കാം. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. 1 2 3 4 5 6 7 8 9 10 11 12 12 നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മുറിച്ചെടുക്കാം. 1 മിനിറ്റ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു അളവിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ 12 എണ്ണം ഈ ഒരു ഇതിൽ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇതേപോലെ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ എല്ലാം നമ്മൾ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇനി നമുക്കിത് ഫ്ലവർ ആക്കണം. ഇപ്പോൾ ഒന്ന് ഞാൻ എടുത്തിട്ടുണ്ട്, എടുത്തിട്ട് നമ്മളിതാ ഇതേപോലെ ആദ്യം ഹാഫായിട്ട് മടക്കുക. പിന്നെ ആദ്യം നമ്മൾ ഹാഫായിട്ട് മടക്കുക. പിന്നെ ഇത് ഇതേപോലെ ഒരു ത്രികോണം പോലെ മടക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊന്നും കൂടി ഒരു സ്മോൾ ട്രയാങ്കിൾ പോലെ ഇത് മടക്കുക. വരക്കുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിന്റെ മുകളിൽ ഇതേപോലെ വരച്ചു കൊടുക്കണം. ഇതേപോലെ വരച്ചു കൊടുക്കാം. അടുത്ത് നമുക്ക് മുറിച്ചെടുക്കാം.
1 മിനിറ്റ്. നമ്മൾ ഇതാ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്കിതുപോലെ നല്ലൊരു ഫ്ലവർ കിട്ടും. ഇനി നമുക്കിവിടെ ഇങ്ങനെ ഒരു ഭാഗം മുറിച്ചെടുത്തിട്ട് ഇവിടെ പശ തേക്കണം. ഗൈസ്, നമുക്കിവിടെ പശ തേച്ച് കൊടുക്കാം. ഗൈസ്, നമ്മളിത് അവിടെ പശ തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇതേപോലെ ഹോൾഡ് ചെയ്തും കൂടെ കൊടുക്കാം. അയ്യോ, നേരെ നിൽക്കൂ. ആ, ഓക്കെ. നമ്മൾ ഇതേപോലൊരു ഫ്ലവർ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അതേപോലെ നമുക്ക് എല്ലാം ആക്കിയെടുക്കാം. അപ്പോൾ ഗൈസ്, ഞാനിതാ ഇത് ഫുള്ളായിട്ട് പൂവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. ഇതാ ഞാൻ ഇത്രയും ഫ്ലവേഴ്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ പൂക്കൾ. അപ്പോൾ നമുക്ക് ബാക്കി പണിയിലോട്ട് പോകാം. ഗൈസ്, നമ്മുടെ ബോട്ടിൽ ഇതാ നല്ല രീതിക്ക് ഇവിടെ ഉണങ്ങി വന്നിട്ടുണ്ട്. അടിപൊളിയായി ഉണങ്ങിയതാ. അപ്പോൾ ഇനി നമുക്കിതിൽ കുറച്ച് വേരും തണ്ടൊക്കെ വരച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നതിൽ പോയിൻറ്റ് ബ്രഷൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതേപോലൊരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരു ബ്രഷാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നമുക്കിനി ഗ്രീൻ കളർ എടുക്കാം. നമുക്ക് ഗ്രീനും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ എൻ്റെ വൈറ്റ് കാലിയാണ് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. അയ്യോ, തുറക്കാൻ കിട്ടുന്നില്ല ഗൈസ്, ഫുൾ കാലിയാണെന്നാലും ഗൈസ് കാണിച്ചു തരാം. ഈ ഒരു ഗ്രീനാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇത് ഈ ഗ്രീനാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് എടുക്കാം. ഇതും ചെറുതായിട്ട് ഉണങ്ങാൻ തുടങ്ങി. കുറേ ആയി ഗൈസ് ഞാൻ ഇതൊന്നും എടുക്കാത്തത്, അതുകൊണ്ടാണ്. ഇത് കുറച്ചും കൂടെ ലോങ്ങിൽ വെക്കണം ക്യാമറ. അപ്പോൾ ഇതാ നമ്മുടെ കുപ്പി. അപ്പോൾ നമുക്ക് വരച്ച് കൊടുക്കാം. ഞാൻ ഈ ഒരു പോർഷനാണ് കേട്ടോ വരയ്ക്കുന്നത്. ഇത് ഞാൻ എന്നാൽ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം ഗൈസ്.
ഗൈസ്, ഞാനൊരു കുപ്പീൻ്റെ മുകളിൽ ഫോൺ വെച്ചിട്ടാണ് കേട്ടോ ബാക്ക് ക്യാമറയായിട്ട് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും, അപ്പം അത് നിങ്ങൾ സഹിക്കുക. കാണുന്നില്ലേ ഗൈസ്? നമുക്ക് വരച്ചു കൊടുക്കാം. ഞാൻ കുറേ ആയിട്ടോ ബോട്ടിലാട്ടൊന്നും ചെയ്യാത്തതുകൊണ്ട് കുറേ തെറ്റുകുറ്റങ്ങളുണ്ടാവും, അതെല്ലാം നിങ്ങൾ സഹിക്കുക, ക്ഷമിക്കുക.
നിങ്ങൾക്ക് വൃത്തിക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കാം. കുറേ ഫ്ലവേഴ്സ് ഉള്ളതുകൊണ്ട് ആവോ അറിയില്ല.
ശരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ വൈറ്റ് കളറിൽ വൈറ്റ് കളറിൽ ബ്ലാക്ക് ആയിട്ടാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വൈറ്റ് തീർന്നു യെസ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ചും കൂടെ നീട്ടി വരച്ചു കൊടുക്കുക. ഞാൻ നേരത്തെ നീട്ടി വരയ്ക്കാൻ ഞാൻ കാണൂല വെച്ചിട്ടാണ് കേട്ടോ, ഇപ്പോൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. നമുക്കിത് കുറച്ചും കൂടെ നീട്ടാം. എന്താ വെച്ചാൽ ഫ്ലവർ കൊഞ്ച് വരുമ്പം തട്ടിയും മുട്ടരുതല്ലോ, തട്ടലും മുട്ടലും ആവരുതല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ് നമ്മൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ ഞാൻ ഇതേപോലെയാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്ഥലം മാറിയിട്ടുണ്ട്, അവിടെ ക്ലാരിറ്റി ഇല്ല, അതുകൊണ്ട് ഹാളിലേക്ക് ഇരുന്നതാണ്. അപ്പോൾ നമുക്കിതിനകത്ത് ഫ്ലവേഴ്സ് ഒട്ടിച്ച് കൊടുക്കാം. ഞാൻ ഇതിനകത്താണ് ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇത് തേഞ്ഞില്ലെങ്കിൽ നമ്മൾ വേറെയും വരയ്ക്കും കേട്ടോ, ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഗൈസ് ഇതാ ഒട്ടിച്ചു കൊടുത്തപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഞാനൊരു ഇതും കൂടെ വരച്ചു കൊടുത്തിട്ട് ഒരു കുട്ടി മരം കൂടെ നമുക്ക് വരയ്ക്കാം. ശരി ഗൈസ്, ഇതാ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. എനിക്കങ്ങനെ അധികം വരയ്ക്കാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നോക്കിയ ഒരു ബഗിട് ബഗിട് മാതിരിയാണ് ഞാൻ വരച്ചിട്ടുള്ളത്. അതിൻ്റെ അറ്റത്ത് ഒട്ടിച്ച് കൊടുക്കുക, അത് കുറച്ച് ഇറക്കി ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ നമുക്കിനി ഇവിടെ ഈ ഒരു ഭാഗത്ത് ഒരു മരം കൂടെ, ഒരു കുട്ടി മരം കൂടെ വരച്ചു കൊടുക്കാം. 4 ഫ്ലവേഴ്സ് ഇനി ബാക്കിയിട്ടുണ്ട്, അത് വെച്ചിട്ട് നോക്കാൻ പറ്റില്ല.
ഇപ്പോൾ വരാം. കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, ഇവിടെ ഞാൻ വരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കി 4 ഫ്ലവറും കൂടെ അവിടെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടെ ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് ആ ഒരു പിസ്തത്തോടുണ്ടല്ലോ, അത് നമുക്കതിൻ്റെ ഈ ഒരു നെക്ക് പോർഷനിൽ മോഡലായിട്ട് ഒട്ടിച്ച് കൊടുക്കാം. അത് കൂടുതലുള്ളത് ഗ്രീനും ബ്ലൂ ഒക്കെയാണ്. അപ്പോൾ അത് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് നമ്മുടെ കയ്യിൽ കൂടുതലുള്ളത്. അപ്പോൾ അത് നമുക്ക് ഒരു നെക്ക് പോർഷനിലായിട്ട് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇവിടെ നിൽക്കുന്നില്ല ഒട്ടിച്ചിട്ട്, അതുകൊണ്ട് ഞാനിതാ അത് ഇവിടെ ഒരു ഈ ടോപ്പിലായിട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിൽ ആർട്ടിൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് അതിൻ്റെ ഫുൾ ആയിട്ട് ഉള്ളത്. ഇതെങ്ങനെയുണ്ടെന്ന് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എങ്ങനെയുണ്ട് എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.